ഹായ് പ്രദീപ്.
സന്തോഷം.
ഹലോ, ഇത് പ്രദീപാണ്.
കളി.
മൈൻഡ് റീഡറാണ്, മൈൻഡ് ട്രെയിനറാണ്, കൗൺസിലറാണ്. ഞാൻ പ്രദീപിൻ്റെ ഒരു ആരാധകനാണ്.
പോട്ടെ.
ഞാൻ ബ്ലോസം വാലിയിൽ ആദ്യമായിട്ടാണ് പ്രദീപ് വരുന്നത്.
സത്യം.
അപ്പം welcome Pradeep, welcome.
ഉറപ്പായിട്ടും അച്ഛാ, സന്തോഷം അച്ഛാ, സുഖമായിരിക്കും.
സുഖമായിട്ടിരിക്കുന്നോ? എന്നാ ഇപ്പൊ പരിപാടികൾ എങ്ങനെ പോകുന്നു? എല്ലാം ഞാൻ കാണാറുണ്ട്, ഫേസ്ബുക്കും ഇൻസ്റ്റയിലെല്ലാം നിറഞ്ഞു നിൽക്കുകയല്ലേ.
ഇപ്പം നമ്മുടെ ട്രെയിനിങ് കേട്ടോ. അതെ അച്ഛാ, നമ്മുടെ എന്താണ് ഇവിടെ ഈ ബ്ലോസം വാലിയിൽ ഇപ്പൊ ശരിക്കുള്ള പോകുന്ന
കം. ബ്ലോസം വാലി ഇപ്പോൾ ഒരു ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ ആണ്. നമ്മുടെ പുതിയ പ്രൊജക്ടിന്റെ സ്ഥലമാണിത്.
ഡെവലപ്മെന്റ്സ്? ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ നമ്മളൊരു ഓട്ടിസം റിസർച്ച് സെന്ററും അതുപോലെ അവയർനെസ് സെന്ററും പുതിയ നമ്മുടെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സെന്ററാണ് നമ്മൾ പുതിയതായിട്ട് വരാൻ പോകുന്നത്.
വരുന്നത്
പിന്നെ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്നേഹസ്പർശം, ഈ പള്ളിയുടെ ചുറ്റുപാടുമുള്ളവർക്കുള്ള ഭക്ഷണം, വസ്ത്രം, മരുന്ന്, പാർപ്പിടം, ഇതെല്ലാം ഒരു ഒരച്ഛൻ്റെ ഒരു പള്ളിയുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ശരിക്കും പറഞ്ഞാൽ sharing and sharing and caring.
Yes yes yes.
നല്ല ദൗത്യം, നല്ല ദൗത്യം. അപ്പൊ നമുക്ക് ഈ ബ്ലോസം വാലിയിലെ കുട്ടികൾക്ക് എന്തൊക്കെ ഇതാണ് ഇപ്പൊ അച്ഛൻ ഇവിടെ ചെയ്തു?
ബാ, നമുക്ക് ബാ കാണാം.
വാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്, ഇപ്പോ യെസ് യെസ് ഇപ്പം നമ്മുടെ സർവീസായിട്ട് നമ്മൾ developmental therapy, speech therapy, occupation therapy, special education, psycho education, psycho therapy, behaviour therapy, sensory integration therapy, parent guidance, counselling, I Q, അതുപോലെ പ്രീ സ്കൂൾ ട്രെയിനിങ് ഉൾപ്പെടെ.
ഓ, ഇപ്പോഴത്തെ ഇത്രയും പ്രോയോ ഇതെല്ലാം at A time?
ഇപ്പം നമ്മൾ ഏതാണ്ട് ആയിരത്തോളം കുഞ്ഞുങ്ങൾ സാധാരണ നോർമൽ സ്കൂളുകളിൽ പോയിട്ടുണ്ട് ഇവിടുന്ന്.
ഓ അല്ല അച്ഛാ, ഞാൻ ചോദിക്കുന്നത് ഇത്രയും തെറാപ്പികളും ഒരു സമയത്ത് ഇവിടെ നടത്താനുള്ള സ്റ്റാഫോ അതിനുള്ള സ്റ്റാഫൊക്കെ ഉണ്ടോ?
ഒരേ സമയത്ത് സമയം ആ യെസ് യെസ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഓ, അപ്പൊ എത്ര സ്റ്റാഫുകളുണ്ട്?
നമുക്ക് അൻപത് സ്റ്റാഫുകൾ ഇപ്പോൾ ഇവിടെയുണ്ട്, തെറാപ്പിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, ഡോക്ടർ.
ഗ്രേറ്റ്. വൻ പ്രസ്ഥാനത്തിലേക്ക് അച്ഛൻ കൊണ്ടുപോയി ഇതിനെ.
അയ്യോ, ഞാനല്ല, ദൈവം കൊണ്ടുപോയി സത്യം.
യെസ്, ഞാനും അതിനെ അംഗീകരിക്കുന്നു.
കാരണം എനിക്ക് എങ്ങനെ നടക്കുന്നു, നടന്നു, നടന്നുകൊണ്ടിരിക്കുന്നു ഒന്നും അറിയില്ല. പക്ഷേ ദൈവത്തിൻ്റെ അത്ഭുതകരമായൊരു ഭയങ്കര നടത്തിപ്പ് ഇതിനകത്തുണ്ട്.
മഹത്തരം മഹത്തരം. അല്ല എങ്കിൽ ഇങ്ങനെ ഇത്രയും കാര്യങ്ങളെ സിസ്റ്റമാറ്റിക്കലായിട്ടൊക്കെ ചെയ്യാന്ന് പറയുന്നത് പറ്റുന്ന അറിയാലോ.
അതെ അതെ അതെ. ഇന്ന് ഭയങ്കര പ്രശ്നമല്ലേ, കുഞ്ഞുങ്ങൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണല്ലോ.
അതാണ് അറിയാം അറിയാം അറിയാം. അത് എല്ലാവർക്കും വേണ്ടുന്ന ഒരു ഒരൊറ്റമൂലി സെന്റർ എന്ന് വേണേൽ പറയാം അല്ലേ?
യെസ് യെസ്, അതെ അതെ അതെ. യാ
വെരി ഗുഡ്. അപ്പൊ എത്ര വർഷമായിട്ട് അച്ഛാ ഇത് സത്യത്തില്?
പ്രതിഭ, നമ്മളിപ്പോൾ ഒരു രണ്ട് വർഷമാകുന്നു.
രണ്ടു വർഷമായിട്ടുള്ളൂ.
ആ രണ്ട് വർഷമായിട്ടുള്ള നമ്മളൊരു ഏർലി ഇന്റർവെൻഷൻ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെന്ററിലേക്ക് നമ്മൾ വന്നിട്ട്, കാരണം പിള്ളേരുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നൊരു നാളുകളാണ്.
ഓക്കെ ഓക്കെ.
സാധാരണക്കാരൻ അഫോർഡബിൾ അല്ല ഈ തെറാപ്പികൾ.
അവിടെയാണ് ഈ പ്രശ്നം സത്യത്തില്.
പിന്നെ യെസ്, പിന്നെ ഗുണനിലവാരമുള്ള തെറാപ്പി സെന്ററുകളില്ല.
കൊച്ചു കുട്ടികൾ.
ഇപ്പോൾ ഒക്യുപ്പേഷൻ തെറാപ്പി, ഒരു ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റിനെ വെക്കണം, അവന് ഹൈ സാലറി നമ്മൾ കൊടുക്കണം. ആ ഹൈ സാലറി വെച്ച് കൊടുത്താലേ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
സാധാരണ സെന്ററുകളിൽ ചുമ്മാ അസിസ്റ്റൻസിനെ വെച്ച് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിനെ വെച്ച് എല്ലാം കൂടെ ചെയ്യിക്കുന്ന സംവിധാനമുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല.
മനസ്സിലായി മനസ്സിലായി.
കാരണം പിള്ളേരുടെ ആ ഏജിൽ കിട്ടേണ്ട തെറാപ്പി ആ കറക്റ്റ് സമയത്ത് പ്രോപ്പർ തെറാപ്പിസ്റ്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം സാമ്പത്തിക പ്രശ്നം കൊണ്ട് ആരും തെറാപ്പി എടുക്കാതെ പോകല്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാത്തവർക്ക്, പൈസ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
അല്ല, അങ്ങനെ പറയുമ്പോൾ അത് അങ്ങനെ മാനേജ് ചെയ്യും. ഫ്രീ.
യെസ്, ഒരാൾ അച്ഛാ പ- പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആയിട്ട് തെറാപ്പി എടുത്തോളൂ നമ്മൾ പറയും.
അപ്പൊ അച്ഛൻ അതിനെ എങ്ങനെ ബാലൻസ് ചെയ്യുന്നത്?
അതിനെ നമുക്ക് സാമ്പത്തികമുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. യെസ് എന്ന് പറഞ്ഞാൽ എല്ലാ തെറാപ്പിസ്റ്റുകളും മേടിക്കുന്ന ഒരു പൈസ നമ്മൾ മേടിക്കുന്നുമില്ല.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. ഓക്കെ.
സാധാരണക്കാരൻ അല്ലെങ്കിൽ ആവശ്യമുള്ളവന് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യും. എല്ലാവർക്കും നമ്മളൊരു ഒരു സ്കോളർഷിപ്പ് കൊടുക്കുകയും ചെയ്യും.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കുട്ടികളുടെ ഒരു പ്രോബ്ലം ഉള്ളവർക്ക് ഇവിടെ സമീപിക്കാം.
യെസ് യെസ് ഷുവർ.
അതെ, കേരളം എന്നില്ല, ഇന്ത്യ എന്നില്ല, എവിടെ നിന്നുള്ളവർക്കാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും.
ലോകത്തിൽ എവിടെയുള്ളവർക്കും അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഓൺലൈൻ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ അച്ഛനെ ഞാൻ പറയുന്നില്ല, അച്ഛനെ കൊണ്ട് ദൈവികത, ഞാൻ ദൈവമൊന്നും പറയുന്നില്ല, ദൈവികത സത്യമാണ്.
നോ നോ ഇത് ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്. ദൈവം ആരോ അദൃശ്യമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക, അദൃശ്യമായിട്ട്.
കാരണം ഇതൊരു വളരെ പ്രൊഫഷണലായിട്ട് അപ്രോച്ച് ചെയ്തേക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത് ഇത് ഫ്രീ ആയിട്ട് എങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റും.
ഈ സെന്റർ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഞാനത് വാക്കുകൾ പറയുകയാണെങ്കിൽ എല്ലാവരും ആ ഇവൻ തള്ളുവാണോ എന്ന്. സത്യം പറയാം അച്ഛാ, ഇത്രയും സിസ്റ്റമാറ്റിക്കലായിട്ട് ഞാൻ എൽ ജിയിലും വിഗാർഡിലും അങ്ങനെയുള്ള പല കമ്പനികളും വർക്ക്, ഞങ്ങളുടെ ഓഫീസ് പോലും ഇത്ര സിസ്റ്റമാറ്റിക്കലായിട്ടല്ലായിരുന്നു. മൾട്ടിനാഷണൽ കമ്പനിയുടെ അത്ര സിസ്റ്റമാറ്റിക്കലാണ്.
ഓക്കെ, thank you.
അതുകൊണ്ട് അച്ഛനെ ഞാൻ പ്രത്യേകം അപ്രീസിയേറ്റ് ചെയ്യും ആ കാര്യത്തിൽ.
അയ്യോ, എന്നെയല്ല ദൈവം.
അതും എല്ലാം ടീച്ചേഴ്സൊക്കെ ഹൈ പ്രൊഫഷണൽസ്, ഗ്രേറ്റ്.
അതെ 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 എപ്പോഴും എനിക്ക് പറയാനുള്ളത്,
കാരണം അവരുടെ ബിഹേവിയറും എനിക്ക് ഭയങ്കരമായിട്ട് കുട്ടികളോടുള്ള ഞാൻ നോക്കി ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആയിട്ടാണ് അത് അച്ഛൻ ചെയ്തിരിക്കുന്നത്.
അതായത് യെസ് പ്രദീപെ, നമ്മൾ പ്രദീപ് കൊടുക്കേണ്ട ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി, ഗുണനിലവാരം നോക്കിയിട്ടേ കുഞ്ഞുങ്ങളെ സെൻറ്ററിൽ വിടാവുള്ളൂ.
എക്സലന്റ്. ആ നൂറ് ശതമാനം.
പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എന്തെങ്കിലും അഡ്വർടൈസ്മെന്റ് കണ്ടോ അല്ലെങ്കിൽ വെറുതെ ചുമ്മാ പറഞ്ഞു പോവുകയോ ചെയ്താൽ അവിടെയുള്ളവരുടെ ക്വാളിറ്റി, അവരുടെ എഡ്യൂക്കേഷൻ കൃത്യമായിട്ട് അറിഞ്ഞു വേണം അവിടെ അഡ്മിഷൻ എടുക്കാൻ. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ സിസ്റ്റമാറ്റിക്കലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണൽസ് ആണ് അവർ. കാരണം ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചു.
യാ
ഞാനും ഈ മൈൻഡ് എഡ്യൂക്കേഷൻ മേഖലയിൽ പതിമൂന്ന് വർഷമായിട്ട്, കാരണം എന്നെ ഒറ്റ മേഖലയാണ്, ഞാൻ വേറെ ഒന്നില്ലാത്തോട്ട് ഫോക്കസ് ചെയ്തിട്ടില്ല. മനസ്സ് മനസ്സ് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ അവരോട് ചുമ്മാ കിള്ളിയൊക്കെ ചോദിച്ചു വല്ലോ കിട്ടുമോന്ന്.
ആ
അവർ വളരെ പ്രൊഫഷണലായിട്ട് തന്നെയാണ് ആൻസർ ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാം പെർഫെക്റ്റായിട്ട് അവർ ഹാൻഡിൽ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരാൾ.
മാസത്തിൽ ഒരിക്കലെങ്കിലും പ്രദീപ് ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു മൈൻഡ് ട്രെയിനിങ്, അതായത് ഞങ്ങളുടെ ഈ ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഈ മൈൻഡ് ട്രെയിനിങ് ഇവിടെ നടക്കുന്നില്ല. ഞങ്ങളുടെ തെറാപ്പിസ്റ്റുകൾക്ക് ഇവർക്ക് ഒരു സ്ട്രെസ് റിലീഫ് ലൈഫ്.
തീർച്ചയായിട്ടും എന്നെ കൊണ്ട് സാധിക്കുന്നതാണ്, തീർച്ചയായിട്ടും വരാം.
Yes, thank you so much. Okay, yes yes okay.
എനിക്ക് ഈ സെൻറ്ററിനെ കുറിച്ചിട്ട് ഞാനിവിടെ വന്ന് കണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാം, ഇത്രയും പ്രൊഫഷണലായിട്ട്, ഇത്രയും എഡ്യൂക്കേറ്റഡായ, അതേപോലെ തന്നെ കേപ്പബിലിറ്റിയും കപ്പാസിറ്റിയും ക്വാളിറ്റിയും ഉള്ള നല്ല ട്രെയിനേഴ്സുള്ള ഈ ഒരു കോച്ചിങ് സെൻറ്ററിൽ നിങ്ങളുടെ മക്കളുടെ ചൈൽഡിഷ് പ്രോബ്ലങ്ങളെ, ബിഹേവിയർ പ്രോബ്ലങ്ങളെ മാറ്റാൻ വിടുകയാണെങ്കിൽ അതിന് തത്തുല്യമായ ശാസ്ത്രീയമായ പരിശീലനം ഇവിടെ നടക്കുന്നത് ഞാൻ ഓരോ ഇൻഡിവിജ്വൽ റൂംസിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഓരോ റൂമിലും ആ ചെയ്യുന്ന തെറാപ്പിസ്റ്റിനെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് പറയാണ്, it's excellent, amazing. നിങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ളിടത്ത് തന്നെ നിങ്ങളുടെ കുട്ടികളെ വിടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്ക് തീരെ സാമ്പത്തികം ഇല്ലാത്ത സ്റ്റേറ്റിലാണോ നിങ്ങൾ, ഇവിടെ ഫ്രീ ആയിട്ട് അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട് അച്ഛൻ. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക പ്രശ്നം നിങ്ങൾ നോക്കണ്ട, ക്വാളിറ്റി നോക്കി നിങ്ങളുടെ കുട്ടികളെ ഇങ്ങനെയുള്ള സെൻറ്ററിൽ വിടുക. അതിന് ബ്ലോസം വാലി ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സജസ്റ്റ് ചെയ്യുന്നു. അച്ഛൻ്റെ മഹത്തായ പ്രസ്ഥാനം ഇനി എഴുന്നേക്കല്ല അച്ഛാ.
Yes, thank you.